ഹായ് മിച്ചവരെ, അപ്പോഴത്തെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അതായത് കാട്ടുതേനാണ് കേട്ടോ. അതായത് കാട്ടിലെ തേനീച്ച നമ്മുടെ നാട്ടിൽ വന്ന് ദേ സെറ്റായതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മച്ചാൻ ഇത് ഞങ്ങളെ വീടിൻ്റെയൊക്കെ കുറച്ച് മാറി ഒരു സ്ഥലത്തായിട്ട് ഇതേ നല്ല അടിപൊളി ഒരു കാട്ടുതേനീച്ച, അതായത് ഇതിനെ പല പേരിലറിയപ്പെടും, മലന്തേൻ, ഇങ്ങനെ ഒരുപാട് പേരിലൊക്കെ അറിയപ്പെടും. അപ്പോൾ മച്ചാൻ മെയിനായിട്ട് പറഞ്ഞുതരാം, ഇതെൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് വീഡിയോ പിടിച്ചിട്ട് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇനി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മച്ചാൻ ഇത് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചിങ്ങ് മാറിയിട്ട് ഒരു വലിയ ഒരു അയണിയാണ് കേട്ടോ. അതായത് ആഞ്ഞിലെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ദേ അതിൽ വലിയ ഒരു തേനീച്ച, അതായത് കാട്ടു തേനീച്ച എന്നൊക്കെ പറയും. അതായത് ഇതിൽ ഈ തേനീച്ചയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈച്ച ഒരുപാട് വലുതാണ്. അത് മാത്രമല്ല അവരിൽ എണ്ണവും കൂടുതലാണ്. അതായത് ജനസംഖ്യ, അവരിൽ ജനസംഖ്യ കൂടുതലാണ്. അപ്പോൾ ഇത് ആ വസ്തുവിൻ്റെ ഓണർ ഇതിനെങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ വനങ്ങളിലൊക്കെ തേനെടുക്കുന്ന ഒരു ടീമിനെ, ഒരു ചേട്ടനൊക്കെ അവർ വിളിച്ച് സെറ്റാക്കി അവരാണ് കേട്ടോ കയറി ഈ ഇത്രയും ഹൈറ്റുള്ള ആഞ്ഞിൽ കയറി ഈ തിന്ന് തേനെടുക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ താഴെ ചുവട്ടിൽ ഒരുപാട് പുകയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കിടന്ന കാട്ടുകൊന്നയൊക്കെ ഒടിച്ച് അവരിങ്ങനെ കുറച്ച് പുക മുകളിലോട്ടും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഈച്ചകൾ ഒരു കാരണവശാലും അതിൽ നിന്ന് മാറുന്നില്ല. ഒരു സൈഡ് മാറുമ്പോഴത്തേക്കും അവർ മറു സൈഡിലായിട്ട് വന്ന് വീണ്ടും ആ ഈച്ച ഇങ്ങനെ അതിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മളെ നാടൻ നാട്ടിലുള്ളതൊക്കെ നമ്മളെ സാധാ വലിയ ഈച്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ ഈച്ചകൾ അത്ര വലിയ അപകടകാരികളല്ല, അവർ എണ്ണ എണ്ണവും കുറവാണ്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഒരുപാട് സൈസുണ്ട് കേട്ടോ, ഒരുപാട് ഈച്ചയും നല്ല സൈസുണ്ട്. അപ്പോൾ ദേ അവർ ഒരുപാട് നേരത്തെ ശ്രമത്തിന് ശേഷമാണ് കേട്ടോ ആ ഈച്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി അവർ ഈ തേനെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റിലൊക്കെ കയറി തേനെടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് കൂടുതലായിട്ട് ശീലമുള്ളത് അവർക്ക് മാത്രമല്ല കേട്ടോ. അവരാകുമ്പോഴത്തേക്കും ഈ വലിയ മരങ്ങളിലൊക്കെ കയറി, അതുമാത്രം ഇത്രയും അപകടകാരികളായ ഈച്ചയിൽ നിന്ന് ഇങ്ങനെ തേനൊക്കെ എടുക്കുന്നത് ഒരു വല്ലാത്തൊരു കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ അപൂർവമായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനത്തെ വീഡിയോകളൊക്കെ ഈ കാഴ്ചകൾ കാണുന്നത്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ യൂട്യൂബിൽ നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വലിയ ഹൈറ്റുള്ള മരത്തിലൊക്കെ കയറി ഇതേപോലെ അപകടകാരികളായ ഈച്ചയിൽ നിന്ന് തേനൊക്കെ എടുക്കുന്നത്, അതേപോലെ തന്നെ പാറമട ഈ പാറ സൈഡിൽ നിന്നൊക്കെ എടുക്കുന്നതും. പക്ഷേ മച്ചന്മാർ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഒരുപാട് പേര് കേട്ടോ, ആ നാട്ടുകാരെല്ലാം സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരാണ് മാക്സിമം താഴെ സപ്പോർട്ടിന് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ ഈ തേനെടുക്കാനായിട്ട് ചേട്ടൻ മുകളിൽ കയറിയതിന് ശേഷം ആ പുകയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നാട്ടുകാരെല്ലാം താഴെ നിന്നൊക്കെ മാറി. കാര്യം ഈച്ച മൊത്തത്തിൽ ഇങ്ങനെ എന്താ പറയുക സെറ്റോടെ ഇങ്ങനെ കലഞ്ഞ് എന്താ പറയുക അവർ മൊത്തത്തിൽ വട്ടത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴേ ഇതിൽ നിന്നൊക്കെ ഓരോ കുത്ത് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും മാറി നിന്നാണ് എന്താ പറയുക ഇത് കാണുന്നത്. അപ്പോൾ ഈ ഒരുപാട് നേരം ഒരുപാട് നേരത്തെ ഒരു പരി വലിയൊരു പരിശ്രമത്തിന് ശേഷമാണ് പുള്ളി ദേ ആ ബക്കറ്റിനകത്ത് ബക്കറ്റൊക്കെ താഴെ നിന്നെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ അതിനകത്ത് ആ തേനിൻ്റെ ഭാഗങ്ങളെല്ലാം അവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതേ ബക്കറ്റിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇവരിവിടെ കച്ചവടം നടത്തി കേട്ടോ. ഈ തേന് അതായത് നമ്മൾ ഇവിടെ അവർ കച്ചവടം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുപ്പി തേന് ഏകദേശം അഞ്ഞൂറ് രൂപ അടുപ്പിച്ചാണ് വില വന്നത്. പക്ഷേ നമ്മൾ അവർ എണ്ണൂറ് രൂപയ്ക്ക് ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം കൊടുത്തെന്നാണ് എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് പറഞ്ഞത്. അതുമാത്രമല്ല, നമ്മൾ ഈ തെരുവോരങ്ങളിൽ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടിട്ട് വിൽക്കും. പക്ഷെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നിടമുണ്ട്, അല്ലാതെ പറ്റിക്കുന്നിടമുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് നമ്മളെ കൺമുൻപിൽ വെച്ച് തന്നെ അവർ കയറി തേനെടുത്ത് താഴെ കൊണ്ടുവന്ന് അവർ കുപ്പിയിലാക്കി വിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ അവർ ബക്കറ്റുകൾ ഇങ്ങനെ താഴോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത് അവരത് റോഡ് സൈഡിൽ റോഡിൻ്റെ സൈഡിൽ വെച്ച് അതിനെ ഒന്ന് തേനൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ കാഴ്ച. ഇതേ അവർ മുകളിൽ നിന്ന് കൊണ്ടുവന്ന അതേ ബക്കറ്റിൽ തന്നെ ഇതിങ്ങനെ അരിപ്പ് വെച്ച് അരിച്ചു. ഇത് ഞാൻ കാണിച്ച ആ കുപ്പിയുണ്ടല്ലോ, ഒരു ലിറ്റർ കുപ്പിയിലാണ് അവർ ഏകദേശം അഞ്ഞൂറ് രൂപ വിലയിട്ട് ഈ തേന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ചില വർഷങ്ങൾക്ക് മുൻപ് ഞാനും ഇതേപോലെ ഒരു പാറയുടെ സൈഡിൽ നിന്ന ഒരു കുറച്ച് ഇതേപോലെ വലിയ തേനീച്ചയായിരുന്നു. അപ്പോൾ അവർ സെറ്റായിട്ടില്ല, വന്ന് കയറി അങ്ങനെ ഇരിക്കുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ പിടിക്കുകയും കുറേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തായാലും ലാസ്റ്റ് ഞാൻ ആ ഫോട്ടോസ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫോട്ടോസ്. മച്ചാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.